മറുപടികളൊക്കെ മാന്യമായി പറയണം, ആര് പറയുകയാണെങ്കിലും. മനസ്സിലായില്ലേ? ആര് സമരം ചെയ്തിട്ടും കാര്യമില്ല, എന്തും അംഗീകരിക്കില്ല എന്നൊക്കെ പലർക്കും പറയാലോ. അത് ശരിയല്ല. ചർച്ചയ്ക്ക് വിളിക്കാണല്ലോ, അത് വലിയൊരു സമൂഹത്തിൻ്റെ ആവശ്യമല്ലേ. സമുദായങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കാൻ തന്നെയല്ലേ ഇവിടെ മന്ത്രിസഭ എന്നൊക്കെ പറയണത്, ഭരണം എന്നൊക്കെ പറയണത്. സമുദായങ്ങളല്ലേ വോട്ടും ചെയ്യണത്. മന്ത്രിനെ നമ്മൾ മുഖ്യമന്ത്രിക്കാണ് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്, അയാളാണ് പറയേണ്ടത്.
ഉത്തരവാദിത്തപരമായി പോയോ? മന്ത്രി പറയേണ്ട ആവശ്യമില്ല.
മന്ത്രി പറയട്ടെ, പറയാതിരിക്കട്ടെ. ചർച്ചയ്ക്ക് വിളിച്ചാൽ നമ്മൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. ചർച്ച പരാജയപ്പെടുമോ അതോ വിജയിക്കുമോ എന്നുള്ളത് മറ്റൊരു കാര്യം. ചർച്ച വിജയിച്ചാൽ പിന്നെ പ്രക്ഷോഭത്തിൻ്റെ ആവശ്യമില്ല. ചർച്ച പരാജയപ്പെട്ടാൽ പിന്നെയും പ്രക്ഷോഭം വേണ്ടി വരും. അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കും പിന്നെ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, സമസ്ത നേതാവ് ഇതുപോലെ രംഗത്തെത്തി രണ്ട് പത്രസമ്മേളനം അങ്ങ് വിളിച്ചപ്പോയേക്ക് നമ്മുടെ കേരള സർക്കാരൊക്കെ മുട്ട് മടക്കിക്കൊണ്ട് എന്താണോ ഈ നേതാവൊക്കെ പറയുന്നത് അതിനനുസരിച്ച് മതിയെന്ന വിളിച്ചു പറയുന്നത് സർക്കാർ പോലും. നിങ്ങൾ ഈ വിളിച്ചു പറഞ്ഞതിലെ വ്യക്തമായിട്ടുള്ള ഞെട്ടിക്കല് നിങ്ങൾ കേട്ടില്ലേ? എന്താ പറഞ്ഞത്? മറുപടി പറയുമ്പോൾ മാന്യമായിട്ട് പറയണം. ശിവൻകുട്ടി മറുപടി പറഞ്ഞതിനെ കുറിച്ചാ പറയുന്നത്, മാന്യമായിട്ട് മറുപടി പറയണമെന്ന്. അതേ നാവ് കൊണ്ട് തന്നെ സമസ്ത നേതാവ് വിളിച്ചു പറയാ, ഞങ്ങള് മുഖ്യമന്ത്രിക്കാണ് നിവേദനം കൊടുത്തത്, അതിന് മറുപടി അയാള് തന്നെ പറയണമെന്ന്, മുഖ്യമന്ത്രിയെ അയാള് തന്നെ പറയണമെന്നൊക്കെ. പിന്നെ എന്ത് മാന്യതയെ കുറിച്ചാണ് സമസ്ത നേതാവ് വിളിച്ചു പറയുന്നത്? മുഖ്യമന്ത്രിയെ അയാള് എന്ന് അഭിസംബോധന ചെയ്ത് എന്താ ഉദ്ദേശിക്കുന്നത്? സർക്കാരിനെ ഞെട്ടിക്കുക. പിന്നെ ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടില്ലെങ്കിൽ പ്രക്ഷോഭം നടത്തുന്ന പറയുന്നത്. ഞങ്ങൾ പറയുന്നത് പോലെ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഞങ്ങൾ പ്രക്ഷോഭം നടത്തും. ആ ഞെട്ടിക്കലിൽ സർക്കാർ തരിപ്പണമായി. നമ്മൾ ഈ കഴിഞ്ഞ ദിവസമാണ് മന്ത്രി ശിവൻകുട്ടിക്കൊക്കെ അഭിനന്ദനങ്ങൾ പറഞ്ഞ് ഏതെങ്കിലും ഒരു മതസംഘടനാ നേതാക്കന്മാര് പറഞ്ഞാൽ ഞങ്ങൾ തിരുത്തില്ല, അങ്ങനെ ആവുന്നത് പോലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പച്ച വെള്ളത്തില് ഈ പറയുന്ന ശിവൻകുട്ടിയെ ഒന്നും വിശ്വസിക്കാൻ സാധിക്കൂല. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ശിവൻകുട്ടിക്ക് അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്താ. എന്തുകൊണ്ടാ അഭിനന്ദനങ്ങൾ പറഞ്ഞത്? ഞാൻ ആ ഭാഗം ഒന്ന് ഇവിടെ കൊടുക്കാം. അതിനുശേഷം ഈ സമസ്തയുടെയൊക്കെ ഞെട്ടിക്കൽ വന്നതിന് ശേഷം ശിവൻകുട്ടി പറഞ്ഞത് നോക്കൂടെ കൊടുക്കാം. രണ്ടും ഓരോ ആളുകൾ കേൾക്കണം. നമുക്ക് ആദ്യം തന്നെ ഈ പറയുന്ന സമസ്തക്കെതിരെയൊക്കെ എന്തായിരുന്നു ശിവൻകുട്ടിയുടെ നിലപാട് എന്നത് കേൾക്കാം.
ഗവൺമെൻറ് എടുക്കുമ്പോൾ ഒരു തീരുമാനം എല്ലാ കുട്ടികൾക്കും തുല്യമായി ബാധിക്കുന്ന നിലയിൽ മാത്രമേ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പരീക്ഷ മാറ്റിവെക്കുക, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പിന്നെ ക്ലാസ് ടൈം മാറ്റിവെക്കുക, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പ്രത്യേക അവധി നൽകുക, അതൊന്നും ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല. എന്ന് മാത്രമല്ല, അത്തരം ഏകപക്ഷീയമായി ഏതാനും ആൾക്കാർക്ക് വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഈ ആവശ്യം ജനാധിപത്യ വിരുദ്ധമാണ്. അതൊരു ഭീഷണിയുടെ സ്വരത്തിലുള്ള പിന്നെ രീതിയാണ്. ഗവൺമെൻറ്റിനെ ഒരു വെല്ലുവിളിക്കുന്ന ഒരു സമ്പ്രദായമാണെന്ന് നമുക്ക് തോന്നും. മറ്റേതെങ്കിലും വിദ്യാഭ്യാസം കൊടുക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ സമയം ക്രമീകരിക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ കേട്ടില്ലേ? ഈ പ്രഖ്യാപനത്തിനാണ് നമ്മൾ അഭിനന്ദനങ്ങൾ നേർന്നിരുന്നത്. അതിൽ വ്യക്തമാണ് ജനാധിപത്യത്തെ വെല്ലുവിളിക്കുക, ഏതെങ്കിലും മതസംഘടനകളല്ല ലീവ് ഉൾപ്പെടെ സമയക്രമങ്ങള്, അതായത് പൊതുവിദ്യാഭ്യാസത്തിന്റെ സമയങ്ങളൊന്നും തന്നെ തീരുമാനിക്കേണ്ടത് ഏതെങ്കിലും മതസംഘടനകളല്ല, അതിനൊക്കെ ഇവിടെ വകുപ്പുണ്ട്. അങ്ങനെ വലിയ ഡയലോഗ് അടിച്ച് നമ്മൾ അതിന് അഭിനന്ദനങ്ങൾ നേർന്നു. നമ്മളിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് എന്താ മനസ്സിലാക്കേണ്ടത്? ശിവൻകുട്ടിയൊന്നും പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളൂല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് സമസ്തയുടെ വലിയ നേതാവ് രംഗത്തെത്തി നാല് ഞെട്ടിക്കൽ ഞെട്ടിച്ച പോയേക്ക് വലിയ വീരവാദം അടിച്ചിരുന്ന ശിവൻകുട്ടി എന്താ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വിളിച്ചു പറയുന്നത്? ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ പറഞ്ഞത് കോടതിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്. ബഹുമാനപ്പെട്ട കോടതിയാണ് ഈ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. ഏത് നിമിഷം വേണോ സമസ്തയ്ക്കോ പിന്നെ ഏത് സംഘടനയ്ക്കോ ചർച്ച നടത്തുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാണ്. അവരേത് നിമിഷം ഏത് സമയം വേണമെന്ന് അവർ പറഞ്ഞാൽ മാത്രം മതി. ഞാൻ സൂചിപ്പിച്ചത് കോടതി വിധിയുടെ മേൽ ഒരു ചർച്ചയ്ക്ക് യാതൊരു സാധ്യതയില്ല എന്നാണ്.
നിങ്ങൾ കേട്ടില്ലേ? ഏത് സംഘടനയുടെ ഏത് തരത്തിലുള്ള ചർച്ചക്കും തയ്യാറാണെന്ന് ഇതേ മനുഷ്യനാണ് ഇതേ നാവ് കൊണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഒരു സംഘടനയുമല്ല വിദ്യാഭ്യാസ സമയം കാര്യങ്ങൾ നോക്കുന്നത് എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചത് അതേ വ്യക്തി തന്നെ സമസ്തയുടെ ഞെട്ടിക്കൽ വന്നതോടുകൂടിയിട്ട് അടിയറവ് പറഞ്ഞു. അടിയറവ് മുഖ്യമന്ത്രിയെ വിളിച്ചല്ലേ അയാള് തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. അതോടുകൂടിയിട്ട് സകലതും അടിയറവ് പറഞ്ഞ്. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സമസ്ത നേതാവൊക്കെ രംഗത്തെത്തി പറയുന്നുണ്ടല്ലോ ഇവിടെ സമുദായത്തിന്റെ കാര്യങ്ങളും നോക്കണമെന്ന്. അല്ല, ഈ ഒരു സമുദായം നിയന്ത്രിക്കുന്നത് പോലെയാണോ കേരളം മുന്നോട്ട് പോകുന്നത്? പൊതുവിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഒരു മതസംഘടനകളും ഇടപെടരുത്. അതായത് പൊതുവിദ്യാഭ്യാസം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് അതിനനുസരിച്ച് മറ്റു മതസംഘടനകളൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. ഒരു 15 മിനിറ്റ് രാവിലെ നേരത്തെയും വൈകിട്ട് ഒരു 15 മിനിറ്റ് അധികവും കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കട്ടെ എന്ന് നമ്മുടെ സർക്കാർ മുന്നോട്ട് വെച്ചതുപോലെ സർക്കാർ പറയുന്നത് കോടതിയുടെ തീരുമാനപ്രകാരമാണ് വിദ്യാർത്ഥികൾക്ക് അധിക സമയം പഠനം മുന്നോട്ട് വെക്കുന്നത് എന്ന് ഒരു 15 മിനിറ്റ് നേരത്തെയും ഒരു 15 മിനിറ്റ് വൈകിയും അധികമായിട്ട് ക്ലാസ് എടുക്കുന്നതിനെ എതിർക്കുക. ഈ ഒരു സമുദായം കാരണം, ഈ ഒരു സമുദായത്തിന്റെ സംഘടനാ നേതാവ്, സമസ്ത നേതാവൊക്കെ കാരണം എന്താ ഇപ്പൊ സംഭവിക്കുന്നത്? മറ്റെല്ലാ മതങ്ങളുടെയും വിദ്യാർത്ഥികൾ, മറ്റെല്ലാ മതങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന മതമില്ലാത്ത ആളുകൾ, ഇത്തരം ആളുകളുടെയൊക്കെ തന്നെ വിദ്യാർത്ഥികളുടെ പഠന സമയത്തെ അല്ലേ അതിന്റെ കടക്കൽ കത്തി വെക്കുന്നതല്ലേ നമ്മളിപ്പോ കേൾക്കുന്നത്? ഈ പറയുന്ന മദ്രസ പഠനമൊക്കെ ഒന്ന് നേരത്തെ ആക്കിയാൽ പോരെ? അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയാൽ പോരെ? അല്ലെങ്കിൽ വൈകിട്ടത്തേക്ക് ആക്കിയാൽ പോരെ? ഈ പറയുന്ന മദ്രസ പഠനം രാവിലെ ക്ലാസ് എടുക്കുന്ന സ്ഥലമുണ്ട്, രാത്രി ക്ലാസ് എടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇതൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കിയിട്ട് അന്തസ്സുണ്ടെങ്കിൽ, ഉളുപ്പുണ്ടെങ്കിൽ മറ്റെല്ലാ മതങ്ങളിലെയും വിദ്യാർത്ഥികളെയും കൂടി പരിഗണിച്ച് അവർക്കൊപ്പം നിൽക്കുകയല്ലേ യഥാർത്ഥത്തിൽ ബോധമുള്ള നേതൃത്വം ചെയ്യേണ്ടത്? എന്തിനാണ് മതത്തെ പോലും ഇത്തരം നേതാക്കന്മാരൊക്കെ രംഗത്തെത്തിയിട്ട് എന്തിനാണ് മറ്റുള്ളവർക്ക് മുന്നിൽ ഈ മതത്തെ പോലും അപമാനിക്കാൻ ശ്രമിക്കുന്നത്? എന്തിനാണ് ഇതുപോലെ ഉറഞ്ഞു തുള്ളി രംഗത്തെത്തുന്നത്? ഒരു 15 മിനിറ്റ് നേരത്തെയോ വൈകിയോ കേരളത്തിലെ വിദ്യാർത്ഥികൾ പഠിക്കട്ടെ എന്ന് പറയുന്നതിന് പകരം ഞങ്ങൾക്ക് സമയമില്ല, അതുകൊണ്ട് മറ്റാരും അതുപോലെ പഠിക്കുകയും വേണ്ട എന്നല്ലേ ഈ പ്രഖ്യാപനങ്ങള്? നമ്മുടെ കേരളത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഇത് ഈ പറയുന്ന ഇടതുപക്ഷമാണെങ്കിലും ഇനി വരാൻ പോകുന്ന കോൺഗ്രസ് ആണെങ്കിലും ഇവരൊക്കെ ഭരിച്ചാലും ഇവരൊക്കെ നിയന്ത്രിക്കുന്നത് ഇത്തരം നേതാക്കന്മാരാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയണോ? സകല ആളുകളും തിരിച്ചറിയണോ? പൊതുവിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ മതം ഇടപെടുന്നതൊക്കെ ശരിയാണോ? അതും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു വിഷയത്തില്, ഒരാൾക്ക് പോലും ഒരു വിഷയം, ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത വിഷയം ഒരു 15 മിനിറ്റ് നേരത്തെ പഠിപ്പിക്കാൻ, വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കാനുള്ള ഞങ്ങൾക്കതിന് സമയമില്ല, മറ്റുള്ള മതങ്ങളിലെയും കുട്ടികളൊന്നും പഠിക്കണ്ട എന്നൊക്കെ പറയുന്നത് എത്രത്തോളം വലിയ നീതികേടാണ്. യഥാർത്ഥത്തിൽ ആ മതത്തെ തന്നെയാണ് ഈ പറയുന്ന സംഘടനാ നേതാവൊക്കെ അപമാനിക്കുന്നത് എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്.